നമസ്കാരം. കൂടുതൽ പക്വതയുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള 3 വഴികൾ. അതിലൊന്ന്, കൺട്രോൾ your emotions. നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരുന്നത്. അതിന് നമ്മൾ സെൽഫ് കൺട്രോൾഡ് പേഴ്സൺ ആയി മാറുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. എപ്പോഴും സീരിയസ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു കാരണമില്ലാതെ എപ്പോഴും കരയുക, അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുക, ഇങ്ങനെയൊക്കെ ഇമോഷണലി വീക്കാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ ഏരിയസിലും നിങ്ങൾ വീക്കായിരിക്കും. So control your emotions. 2, take care your mental health. Mental health എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ ഫീൽ ചെയ്യുന്നത്, നമ്മുടെ ബിഹേവിയർ, നമ്മുടെ ആക്ടിവിറ്റി, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അങ്ങനെയായി നമ്മൾ മാറുന്നു എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മെൻ്റലി ഹാപ്പി ആയിരിക്കണം. അതാണ് വളരെ important. 3, don't depends on others for happiness. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്, അത് മറ്റൊരാൾക്കുമല്ല. അതാരായാലും അങ്ങനെ നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുകയോ അല്ലെങ്കിൽ വലിയ ഡിപ്രഷനിലേക്ക് പോവുകയോ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ലൈഫിൽ ആരില്ലെങ്കിലും ആരുണ്ടെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക തന്നെ വേണം. എന്താണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയണം. അത് മറ്റൊരാൾ തീരുമാനമെടുക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. അപ്പൊ എങ്ങനെ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.